ഞാനിന്നേ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഇത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നല്ല ഗുണമുള്ള ഫുഡാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് റാഗി ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ റാഗിയുടെ പൊടിയെല്ലാം മാർക്കറ്റിൽ കിട്ടും. പക്ഷേ അതിനേക്കാളും ഏറ്റവും ഗുണമായിട്ടുള്ളത് ഈ മുഴുവൻ റാഗി കുതിർത്തെടുത്തിട്ട് അരച്ചെടുക്കുന്നതാണ്. ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലവണ്ണം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് മണിക്കൂർ കുതിർന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് മിക്സിയിലാക്കിയിട്ട് ഒന്ന് നല്ലവണ്ണം അരച്ചെടുക്കാം. ഇനി ഞാൻ എടുത്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചെറുപയർ ഒന്ന് കുതിർത്തി എടുത്തിട്ടുണ്ട്. ചെറുപയറിന് പകരം വൻപയർ വേണമെങ്കിൽ എടുക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. കടല വേണമെങ്കിൽ എടുക്കാം, ഏത് വേണോ എടുക്കാം. ഞാൻ ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്ന് നാല് മണിക്കൂർ ഇടുമ്പോൾ നല്ലവണ്ണം കുതിർന്ന് കിട്ടും. ഇത് കുതിർക്കുന്നത് എന്തെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് വെന്ത് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ റാഗി ഒന്ന് അരച്ചെടുക്കുന്ന സമയം ഒരു കുക്കറിൽ ഈ പയറിട്ടിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലവണ്ണം വെന്ത് കിട്ടും. ഇതൊന്ന് കുക്കറിലോട്ട് കുക്കറിൽ ആക്കിയിട്ട് ഒന്ന് ഗ്യാസിലോട്ട് വയ്ക്കാം. ആ സമയം നമ്മുടെ റാഗി അരച്ചെടുക്കുകയും ചെയ്യാം. ഓക്കെ, ഇതുപോലെ റാഗി അരയ്ക്കുന്ന സമയം കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നല്ലവണ്ണം അരഞ്ഞ് കിട്ടൂല. അതിനുശേഷം വെള്ളം കൂടുതൽ നമുക്ക് ചേർത്തെടുക്കാം. അപ്പം ഞാനിതൊന്ന് അരച്ചു കൊണ്ടുവരട്ടെ. റാഗി ഇതാ നല്ലവണ്ണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാണ്ടോ, ഈ കണക്കിന് വേണം റാഗി അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലൊരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. കൊത്ത് ഇതിന് ഒരു തോടുണ്ട്, അതൊന്ന് കളയാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ ഒരു അരിപ്പ് വച്ചിട്ട് നല്ലവണ്ണം അരിച്ചെടുക്കാം. ഇതാണ്ടോ, ഇതിൻ്റെ തോടെല്ലാം നല്ലവണ്ണം ഈ അരിപ്പിൽ ഇങ്ങനെ നമുക്ക് കിട്ടും. ഇനി ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടി അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ അരിച്ചെടുക്കാം. ദാ ഇത്രയും ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം ചേർത്താൽ കുറച്ചുകൂടെ ലൂസാക്കി എടുക്കാം. കാരണം ഇത് തിളച്ച് വരുമ്പോൾ ഇത് ഇത് നല്ല കട്ടിയായിക്കോളും, കുറുകിക്കോളും. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായിയോ എന്ത് വേണോ, ഒരു ചായപാത്രമോ എന്ത് വേണോ അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് അതിലോട്ടൊന്ന് ഒഴിക്കാം. അത്രയും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് വരട്ടെ. മീഡിയം ഫ്ലെയിമിൽ നമുക്ക് തീയിടാൻ കുഴപ്പമില്ല. ഒരുപാട് കൂട്ടണ്ട, എന്നാൽ തീരെ ലോയും ആക്കണ്ട. ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലതായിട്ടൊന്ന് തീ വെച്ചിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. തിളയ്ക്കുന്ന സമയം ഇത് ഇളക്കി കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കട്ടി കട്ട പിടിച്ചു പോവും. അതുകൊണ്ട് ഇത് ഇടതടവില്ലാതെ ഇളക്കി നല്ല കുറുക്കിയെടുക്കണം. ഇളക്കാതിരുന്നാൽ കട്ടയായി പോവും. കൂര അത് അങ്ങനെയാണ്, പെട്ടെന്ന് കട്ട പിടിക്കുന്ന സാധനമാണ് ഈ മുത്താറി അല്ലെങ്കിൽ കൂവരക് അല്ലെങ്കിൽ റാഗി. ഇതിന് പല പേരുകളിലും അറിയപ്പെടാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം നമ്മുടെ പയറൊക്കെ എന്തായി എന്നുള്ളത് നോക്കാം. മൂന്ന് വിസിലൊക്കെ കേട്ടിരിപ്പുണ്ട്. അതൊന്ന് വെന്തോ എന്നുള്ളത് നോക്കാം. ആ സമയം നമ്മുടെ പയറൊക്കെ എന്തായി എന്നുള്ളത് നോക്കാം. ഇതാ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. പയറിൽ വെള്ളം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ വെള്ളമല്ല, നല്ല വറ്റി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതിനെ ഒന്ന് നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന ആ റാഗിയിലോട്ട് ഒന്ന് തട്ടാം. ഇതാ കണ്ടോ, റാഗിയൊക്കെ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്.
ഈ പയറിനെ ഒന്ന് ഇതിലോട്ടൊന്ന് തട്ടാം. ഇതൊന്ന് നല്ലവണ്ണം ഇളക്കി ചേർത്ത് കൊടുക്കാം. റാഗി നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇത് ഒരുപാട് സമയമൊന്നും ഇത് വയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ ഇടാൻ പോകുന്ന ഒരല്പം തേങ്ങയാണ്. ഈ തേങ്ങയുടെ കൂടെ തന്നെ കുറച്ച് കപ്പലണ്ടിയും കൂടെ ഞാനൊന്ന് ഇട്ടിട്ടുണ്ട്. കപ്പലണ്ടിയോ നട്ട്സോ എന്ത് വേണോ ഇടാം, ബദാം വേണമെങ്കിൽ ഇടാം. എന്തൊക്കെയാണോ നമുക്ക് വൈറ്റമിൻസ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട് അതെല്ലാം ഇതിൻ്റെ കൂടെ ഇട്ട് ചേർക്കാം. ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈന്തപ്പഴം വേണമെങ്കിലും ഇടാം. ചെറിയ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈന്തപ്പഴം ഇടാം. ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ രണ്ടോ മൂന്നോ ഈന്തപ്പഴമൊക്കെ ഡെയിലി കഴിക്കാമെന്നുള്ളതേ ഉള്ളൂ. ഡോക്ടേഴ്സ് പോലും നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ തേന് വേണമെങ്കിൽ ഒഴിക്കാം. ഒന്നുമില്ല, കുട്ടികൾക്കൊക്കെയാണ് കൊടുക്കുന്നത്, ഒരല്പം ശർക്കര കൂടെ ഇട്ട് കൊടുത്താൽ കുട്ടികൾ നല്ലവണ്ണം കഴിക്കും. ഒരല്പം ഉപ്പും കൂടെ ഒന്നിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ റാഗി റെഡി ആയിട്ടുണ്ട്. നല്ല വൈറ്റമിൻസ് ഉള്ളതാണ്. ഷുഗറ്, കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർക്ക് ഒന്നോ രണ്ടോ നേരത്തെ ആഹാരം വേണമെങ്കിൽ ഇതാക്കാം. ആഴ്ചയിൽ ഒരല്പം റാഗിയെങ്കിലും നമ്മുടെ ശരീരത്തിൽ പോകുന്നത് നല്ലതാണ്. വൈറ്റമിൻസ് എല്ലാം അടങ്ങിയ സാധനമാണ് ഈ റാഗി എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ ചെറുപയറും തേങ്ങയും എല്ലാം കൂടെ ആകുമ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ഗുണമുള്ള സാധനമാണ്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ റാഗി കഞ്ഞി ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്ക് രാത്രി വേണമെങ്കിൽ ഇതൊരു നല്ല ഭക്ഷണമായിട്ട് കഴിക്കാം. പെട്ടെന്ന് ദഹിക്കുകയും നമുക്ക് വയറിനൊന്നും ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ഷുഗറുകാർക്ക്, പ്രത്യേകിച്ച് ഷുഗറുകാർക്ക് ഇത് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അഞ്ഞൂറും അറുന്നൂറും ഒക്കെ ഷുഗർ ഉള്ളവർ ഇത് കഴിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചെന്ന് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഇരുന്നൂറോ നൂറ്റമ്പത് ഈ ലെവലിലൊക്കെ ഷുഗർ താഴുകയും ചെയ്യും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഉണ്ടാക്കി കൊടുക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ആഹാരം കഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ അസുഖങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്യുക. Okay, bye.